ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്താറുള്ള നവ്യ നായർ ഇത്തവണ തന്റെ സ്വന്തം വീട്ടിൽ നിന്നും വിഷു ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. എന്നാൽ പക്ഷേ ഈ ഫോട്ടോകൾക്ക് കീഴിൽ നവ്യ നായരുടെ ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. വീട്ടിലെ വിഷു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന തലക്കെട്ടോടുകൂടിയാണ് പുതിയ വീഡിയോ പങ്കുവച്ച് നവ്യ നായർ എത്തിയത്. നടിയുടെ അനുജനും മകനും കണി കാണുന്നതും അമ്മയും നവ്യയും ചേർന്ന് പാചകം ചെയ്യുന്നതും വീട്ടിലെ എല്ലാവരും പരസ്പരം കൈനീട്ടം കൊടുക്കുന്നതുമൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അച്ഛനും അമ്മയും അനുജനും പിന്നെ അടുത്ത ബന്ധുക്കളും മാത്രമാണ് നടിയുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ എത്തിയത്. പടക്കം പൊട്ടിച്ചും സദ്യയുണ്ടും വളരെ ഗംഭീരമായി തന്നെ വിഷുദിനം നവ്യ ആഘോഷിച്ചു. എന്നാൽ പക്ഷേ ഈ വിശേഷങ്ങൾ പങ്കുവച്ചപ്പോൾ ഇതിന് താഴെ താരകുടുംബത്തിന് വിഷു ആശംസകളുമായി ആരാധകരും എത്തി. പക്ഷേ ഭൂരിഭാഗം പേർക്കും നവ്യയുടെ ഭർത്താവ് എവിടെ പോയെന്നാണ് അറിയേണ്ടത്. ചേച്ചി ഹസ്ബൻഡ് എവിടെയെന്നാണ് ഒരു ആരാധിക കുറിച്ചത്. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് സന്തോഷേട്ടനെ കാണാനില്ലല്ലോ, എന്തു പറ്റിയെന്ന ചോദ്യങ്ങളും വന്നു തുടങ്ങി. ഈ കഴിഞ്ഞ കുറച്ചു കാലമായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും ഒരുമിച്ചല്ല, വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വീട്ടിലെ ആഘോഷങ്ങളിലൊന്നും തന്നെ നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ ഈയടുത്തായി കാണാതെ വന്നതോടെയാണ് ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങളും ആൾക്കാർ പ്രചരിപ്പിക്കുന്നത്.